അധ്യാപകർക്ക് തപാലിൽ അയച്ച ആശംസ കാർഡുകൾ ലഭിക്കാത്തതിൽ പ്രതിഷേധിച്ച് വിദ്യാർത്ഥി പോസ്റ്റ് ഓഫീസിന് മുൻപിൽ പ്രതിഷേധിച്ചു. ഇടുക്കി നെടുങ്കണ്ടം പോസ്റ്റ് ഓഫീസിന് മുൻപിലാണ് അഞ്ചാം ക്ലാസ്സുകാരി പ്രതിഷേധ സമരം നടത്തിയത്.
നെടുങ്കണ്ടം പഞ്ചായത്ത് യു പി സ്കൂളിലെ വിദ്യാർത്ഥിയായ ആദിശ്രീ അധ്യാപക ദിനത്തോടനുബന്ധിച്ച് തന്നെ ഇതുവരെ പഠിപ്പിച്ച മുഴുവൻ അധ്യാപകർക്കും തപാൽ മുഖേന ആശംസ കാർഡുകൾ അയച്ചിരുന്നു. ദിവസങ്ങൾ പിന്നിട്ടിട്ടും പോസ്റ്റ് ഓഫീസിന്റെ സമീപത്തുള്ള അധ്യാപകർക്ക് പോലും കാർഡ് ലഭിക്കാതെ വന്നതോടെ അച്ഛനെയും കൂട്ടി ആദിശ്രീ പോസ്റ്റ് ഓഫീസിലെത്തി വിവരം തിരക്കി. എന്നാൽ കാർഡുകളെക്കുറിച്ച് അറിയില്ലെന്നായിരുന്നു മറുപടി. തുടർന്ന് കുട്ടി പോസ്റ്റ് ഓഫീസിന് മുൻപിൽ പ്രതിഷേധമിരുന്നു. മണിക്കൂറുകളോളം ആദിശ്രീ പോസ്റ്റ് ഓഫീസിന് മുൻപിലിരുന്ന് പ്രതിഷേധിച്ചതോടെ കാണാതായ കാർഡുകൾ ജീവനക്കാർ തപ്പിയെടുത്തു.
സെപ്റ്റംബർ അഞ്ച് ദേശീയ അധ്യാപക ദിനത്തോടനുബന്ധിച്ച് ഞാൻ എന്റെ സ്കൂളിലെ മുഴുവൻ ടീച്ചർമാർക്കും കത്തുകൾ എഴുതി നെടുങ്കണ്ടം പോസ്റ്റ് ഓഫീസ് വഴി അയച്ചിരുന്നു. സമയം കഴിഞ്ഞിട്ടും അത് ടീച്ചർമാരുടെ കയ്യിൽ എത്താത്തതിനാൽ ഞാൻ പോയി ചോദിച്ചു. എന്നിട്ടും പകുതിയിലോളം കത്തുകൾ ടീച്ചർമാർക്ക് കൊടുക്കാത്തതിനാൽ ഞാനവിടെ സമരം ഇരിക്കേണ്ടി വന്നു. ഇങ്ങനെയാണ് ഒരു പോസ്റ്റ് ഓഫീസ് പ്രവർത്തിച്ചു പോകേണ്ടത്.
അധ്യാപക ദിനാശംസകളുമായി മുപ്പത് അധ്യാപകർക്കാണ് ആദിശ്രീ കാർഡുകൾ അയച്ചത്. നെടുങ്കണ്ടം പോസ്റ്റ് ഓഫീസിലെ ജീവനക്കാരുടെ കൃത്യവിലോപത്തിനെതിരെ ഡിപ്പാർട്ട്മെന്റിന് പരാതിയും നൽകി. Cityvision Nedumkandam.